ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മൂന്നര കിലോ കഞ്ചാവുമായി രണ്ടുപേരെ പോലീസ് പിടികൂടി. ഇളമാട് തേവന്നൂർ അഖിൽ ഭവനിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള അഖിൽ, തേവന്നൂർ കാവനാങ്കോണം മലയിൽ പുത്തൻ വീട്ടിൽ അഞ്ഞൂറാൻ എന്ന് വിളിക്കുന്ന മുപ്പത്തഞ്ച് വയസ്സുള്ള അഷ്റഫ് എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം റൂറൽ ഡാൻസാഫ് സംഘവും ചടയമംഗലം പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടുന്നത്. ആസാമിൽ നിന്നും ട്രെയിൻ മാർഗം വർക്കലയെത്തി അവിടെ നിന്നും പുലർച്ചെ ബൈക്കിൽ തേവന്നൂരിലേക്ക് വരും വഴി ഐത്തലയിൽ വെച്ചാണ് ഇവർ പിടിയിലാകുന്നത്. കേരളത്തിലും അന്യസംസ്ഥാനങ്ങളിലും നിരവധി കഞ്ചാവ് കേസുകളിൽ പ്രതിയാണ് അഖിൽ. ഒരു വർഷത്തിന് മുമ്പ് നാല് കിലോയോളം കഞ്ചാവുമായി റൂറൽ ഡാൻസാഫ് സംഘം ഇയാളെ പിടികൂടിയിരുന്നു. ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ സ്കൂൾ, കോളേജുകൾ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിപണനം ചെയ്യുന്ന പ്രധാനികളാണ് ഇപ്പോൾ പിടിയിലായത്. ഇവർ എവിടേക്ക്, ആർക്കായി കഞ്ചാവ് എത്തിച്ചു, ഇവരുടെ ഇടപാടുകാർ ആരൊക്കെ എന്നത് സംബന്ധിച്ച് സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് പറഞ്ഞു.
ഏഹ് ജില്ലാ police DANSAF S I Jyothish Chiravoor, അതുപോലെ എസ് ഐ ബാലാജി തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീം അംഗങ്ങൾ ആ, ഇന്ന് വെളുപ്പിന് ഒരു മൂന്നരയോടുകൂടി ആ, പോരേടം ചടയമംഗലം ഭാഗത്ത് പെട്രോളിംഗ് ഡ്യൂട്ടി ചെയ്തു വരവെ അയത്തില ആ, പാലത്തിന് സമീപം വെച്ച് ഒരു വെയിറ്റിംഗ് ഷെഡിന് സമീപം ഒരു ബൈക്കിൽ രണ്ടുപേര് ഇരിക്കുന്നതായിട്ടും ഉടൻ തന്നെ പോലീസ് പാർട്ടിയെ കണ്ട് ഇവര് പെട്ടെന്ന് തന്നെ ആ, ഓടിപ്പോകാൻ ശ്രമിക്കുകയും തുടർന്ന് പോലീസ് തടഞ്ഞ് അവരെ പരിശോധിച്ചതിൽ അവരെ ബാഗിൽ നിന്ന്, അതായത് തേവന്നൂർ സ്വദേശി അഖിലിന്റെ കൈവശം ഉണ്ടായിരുന്ന ബാഗിൽ നിന്ന് ആ, മൂന്ന് കിലോ അറുന്നൂറ്റി അൻപത് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തിട്ടുള്ളതും അതുപോലെ ഇത് കടത്തിക്കൊണ്ടുപോകാൻ വന്ന വാഹനവും അടുത്തുണ്ടായിരുന്നു. അതുപോലെ രണ്ടാം പ്രതി ഓടാൻ ശ്രമിച്ചു. അവന്റെ പേര് അഷറഫാണ്. തേവന്നൂർ സ്വദേശി അഷറഫ്. അയാളെ ആ, പോലീസ് പാർട്ടി പിന്തുടർന്ന് പിടികൂടി ആ, അവനെയും അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. തുടർന്ന് നമ്മൾ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അത് ആ, മറ്റ് നടപടികളായിട്ട് മുന്നോട്ട് പോകും.
ചടയമംഗലം എസ് എച്ച് ഒ സുനീഷിന്റെ നേതൃത്വത്തിൽ റൂറൽ ഡാൻസാഫ് എസ് ഐമാരായ ബാലാജി S Kurup, Jyothish Chiravoor, Chadayamangalam S I Monish, DANSAF അംഗങ്ങളായ സജിമോൻ, ദിലീപ്, വിപിൻ ക്ലീറ്റസ്, അനീഷ്, ആദർശ്, ആലിഫ് ഖാൻ, ബിനിൽ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, ചടയമംഗലം.